Shri Rudran വാരിയത്തിൻ്റെ സമാധിയിലേക്ക് എന്ന കവിത ആലാപനം അജിത സുരേഷ്. പോകയാണിന്നു സമാധിയിലേക്കു ഞാൻ ഇത്തിരി കഞ്ഞി കുടിച്ചിടട്ടെ. വേഗത്തിലൗഷധസേവ നടത്തിയ കല്ലറയ്ക്കുള്ളിൽ ഇരുന്നിടട്ടെ. പത്മാസനത്തിലിരുന്നു കൊണ്ടെന്നുടെ പ്രാണനാപാതിയിൽ നിന്നിടുമ്പോൾ പാകപ്പെടുത്തിയൊരാശിലാകഷണത്താൽ പൂർണ്ണമായൊന്നങ്ങടച്ചിടണം. പൊക്കുവാനായി തുനിഞ്ഞെങ്കിലാക്ഷണം പതറാതെയങ്ങു ചവുട്ടിയേക്കു പിടഞ്ഞടങ്ങുമ്പോഴാ ജീവന്റെ രോദനം. പാപികളെ നിങ്ങൾ കേട്ടിടേണ്ട. പൂക്കളൊരിത്തിരി പൂജിച്ചതെന്നുടെ പൊക്കിളിൽ തന്നെ വിതറിടേണം. പുത്രനെ പോറ്റിയാക്കുന്നു ഞാൻ പൂജയ്ക്കായി പേടിക്ക വേണ്ട ഞാൻ പോയിടട്ടെ. പേടിക്ക വേണ്ട ഞാൻ പോയിടട്ടെ.